ഞാനിതിൽ ഇല്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ അത്തരം ഒരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാണ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല താങ്കൾ പ്രതി സംഘടന അമ്മ അന്ന് വിനിയോഗകരമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു പക്ഷെ പിന്നീട് അതിൽ ഫോളോ ഫോളോഅപ്പുകൾ ഉണ്ടായില്ല വീണ്ടും അമ്മയിൽ പരാതികൾ വരുന്നു ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാത്ത ഇമെയിലേ കടത്തുന്നുണ്ട് സംഘടനക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ഈ താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന് അവരുടെ പേര് പേരെയും പറയുന്നില്ല അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആരായിച്ച ഇമെയിൽ അതൊരു നടപടി ഉണ്ടായിട്ടായിരുന്നു ഇതൊക്കെ വളരെ പരിതാപകരമാണ് സംഘടന ഈ വിഷയത്തിന് ഇടപെടുന്നില്ല എന്ന കാണിക്കുന്നു തീർച്ചയായിട്ടും അത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാതൊരു സംശയമില്ലായിട്ടും

ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാൻ അതിലൊന്നും ഇൻവോൾവ് അല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം ഞാൻ അതിൽ ഇല്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ ഇന്നത്തെ പ്രൈം ടൈമിന്റെ ഒരു ഒരു കണ്ടെത്തുന്നതിലോ ടൈം ലൈനുകളിലെ തിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം അല്ലേ അങ്ങനെയല്ലേ വേണ്ടത് നടി കേസുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി താരങ്ങൾ തന്നെ കോടതിയിൽ ഉണ്ടായി ഒരു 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 പവർ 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 ഉയർന്നു എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന അതോറിറ്റി മലയാള അതോറിറ്റിയുടെ നിന്നും എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാണ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ കേൾക്കണം അത്തരം ഒരു ഒരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് എനിക്ക് അത് ഉണ്ട് എന്ന് ഞാൻ ഞാൻ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് ഗ്രൂപ്പ് ഇല്ല പറയാൻ കഴിയില്ല ഐ ഐ ഹോപ്പ് യു രാജോ ഇപ്പോഴത്തെ ഭാഗത്ത് ഇപ്പോഴത്തെ പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവം സിദ്ധിക്ക് തന്നെ അമ്മയുടെ ഒരു സ്റ്റാൻഡ് അമ്മ തിരുത്തേണ്ടതന്നെ ആണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ തീർച്ചയായിട്ടും ശക്തമായ ഇടപെടലും നടപടികളും അമ്മ സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് തന്നെയാണ് സ്ഥാനങ്ങളിൽ ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ വേണം Because when we take a stand, when we wield a position of power, we should not be allowed to carry out an investigation. That's how it is. Good evening. So, how do you respond to all the allegations now The Me Too has been hitting the Malayalam cinema industry very hard? So, how do you respond to all the allegations? Like, what should be the future course of action? I have been responding to it for the last 10 minutes Make a responsible if oh. So, rain nice. No, these need, all of them need to be taken into account quite seriously, absolutely. I mean, if, if allegations have been made, uh, thorough investigations need to be followed up with and if uh, these investigations lead to the allegations being proven right, proven correct, there has to be exemplary punishments handed out. On the other hand, if the allegations are false, even then there will have to be exemplary punishments handed out on the other side of it. Either way, these allegations need to be treated with the utmost seriousness, and I truly hope that this is the beginning of a process that will clear up all the work that there is in front of us in terms of doubts, inhibitions, how we work, and everything.